അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. ഇസ്തിഹാലത്തുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ആരംഭിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണിത്. യഥാർത്ഥത്തിൽ സ്ത്രീകളെ മാത്രം ബാധിക്കുന്നൊരു വിഷയമാണെങ്കിലും പല സഹോദരിമാരും ഇതിന്റെ ഗൗരവം ഉൾക്കൊള്ളാറില്ല. ബ്ലീഡിങ് എന്ന് പറയുന്നത് ഒരു രോഗമാണ്. ആ രോഗം അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണമാണ്. അപ്പോൾ ഒരു മുഅ്മിൻ ചെയ്യേണ്ടത് പരീക്ഷണങ്ങളിലൊക്കെ വിജയിക്കുകയാണ്. എന്നാൽ പലപ്പോഴും സഹോദരിമാർ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിസ്കാരം പോലത്തെ ഇബാദത്തുകളൊക്കെ ഒഴിവാക്കി നീങ്ങുന്നതാണ് കാണാറുള്ളത്. കടുത്ത ഹറാമാണത്. കാരണം ഈ അവസ്ഥയിൽ നാം എങ്ങനെ ഇബാദത്ത് ചെയ്യണമെന്ന് വളരെ വിശദമായി തന്നെ മഹാന്മാരായ ഫുഖഹാക്കൾ വിവരിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ ഉൾക്കൊണ്ട് ആ രീതിയിലൊക്കെ അമൽ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥ ഉണ്ടാകുന്ന സ്ത്രീകളെ പല വിഭാഗങ്ങളായിട്ട് ഫുഖഹാക്കൾ വിവരിക്കുകയും ഓരോ വിഭാഗവും എങ്ങനെയൊക്കെ ഇബാദത്ത് ചെയ്യണമെന്നത് വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഒരു വിഭാഗത്തെയാണ് നാം ഇതുവരെ കഴിഞ്ഞ ക്ലാസ്സിൽ നാം വിവരിച്ചത്. അതായത് ആദ്യമായിട്ട് ആർത്തവമുണ്ടായ പെണ്ണ്, അവൾക്ക് 15 ദിവസം കഴിഞ്ഞിട്ടും രക്തം നിലച്ചിട്ടില്ലെങ്കിൽ ശക്തി കൂടിയ രക്തത്തിന്റെയും ശക്തിയില്ലാത്ത രക്തത്തിന്റെയും ഇടയിൽ വേർതിരിച്ചറിയാൻ കഴിയുന്നുമുണ്ടെങ്കിൽ ശക്തിയുള്ളത് ഹൈലായും അല്ലാത്തത് ഇസ്തിഹാദത്തായും പരിഗണിക്കണം. ഇതാണ് നമ്മൾ പറഞ്ഞത്. ഹൈലായി പരിഗണിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ നിസ്കാരം പോലാത്തതൊന്നും ചെയ്യരുത്. ഇസ്തിഹാദത്തിന്റെ സമയത്ത് അവൾ ശുദ്ധിയുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഈ അഴുക്കുകളൊക്കെ കഴുകി വൃത്തിയാക്കി നിസ്കാരം പോലത്തെ ഇബാദത്തുകളൊക്കെ ചെയ്യുകയും വേണം. ഇവിടെ ശ്രദ്ധിക്കേണ്ട നാല് കാര്യങ്ങളുണ്ട്. അതായത് ശക്തി കൂടിയ രക്തം ഹൈലായും അല്ലാത്തത് ഇസ്തിഹാലത്തായും പരിഗണിക്കണമെങ്കിൽ നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തേത്, ശക്തി കൂടിയ രക്തം ഒരു ദിവസത്തേക്കാൾ കുറയാതിരിക്കണം. കാരണം ഹൈല് അതിൽ നിന്ന് ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസമാണ്. അപ്പൊ കട്ടി കൂടിയ രക്തത്തെ ഹൈലായിട്ട് പരിഗണിക്കണമെങ്കിൽ ആ കട്ടി കൂടിയ രക്തം ഒരു ദിവസം ഉണ്ടാവണം, ഒരു ദിവസത്തേക്കാൾ കുറയരുത്.
രണ്ടാമത്തെ നിബന്ധന, ശക്തി കൂടിയ രക്തം 15 ദിവസത്തേക്കാൾ കൂടാതിരിക്കണം. കാരണം ഹൈലിന്റെ കൂടിയ സമയം 15 ദിവസമാണല്ലോ. അപ്പോൾ ഈ ശക്തി കൂടിയ രക്തത്തെ ഹൈലായിട്ട് പരിഗണിക്കണമെങ്കിൽ 15 ദിവസം മാത്രം, അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ടാവാൻ പാടില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശക്തി കുറഞ്ഞ രക്തം 15 ദിവസത്തേക്കാൾ കുറയാതിരിക്കണം. കാരണം ശക്തി കുറഞ്ഞ രക്തം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇസ്തിഹാദത്ത്, അതായത് ശുദ്ധിയുടെ കാലയളവ്. രണ്ട് ഹൈലുകൾക്കിടയിലുള്ള ശുദ്ധിയുടെ കാലയളവിൽ ചുരുങ്ങിയത് 15 ദിവസമാണ്. അപ്പോ ഈ ശക്തി കുറഞ്ഞ രക്തത്തെ ശുദ്ധിയുടെ കാലമായിട്ട് പരിഗണിക്കണമെങ്കിൽ അത് 15 ദിവസത്തേക്കാൾ കുറയാതിരിക്കണം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ഹൈലിനോട്, അതായത് ശക്തി കൂടിയ രക്തത്തോട് തുടർച്ചയായിക്കൊണ്ട് തന്നെ ശക്തിയില്ലാത്ത രക്തവും ഉണ്ടാവണം. ഇങ്ങനെ 4 നിബന്ധനകളും ഒത്തു വന്നെങ്കിൽ മാത്രമേ ശക്തി കൂടിയ രക്തത്തെ ഹൈലായും ശക്തിയില്ലാത്ത രക്തത്തെ ഇസ്തിഹാലത്തായും പരിഗണിക്കാൻ പറ്റുകയുള്ളൂ. ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പിന്നെ അവരുടെ നിയമം, അവരുടെ അവസ്ഥ ഇനി നമ്മൾ പറയാൻ പോകുന്നത്, അതായത് രണ്ടാമത്തെ വിഭാഗത്തിലാണ് അവർ പെടുക. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് ആദ്യമായിട്ട് തന്നെയാണ് അവർക്ക് ആർത്തവം ഉണ്ടാവുന്നത്. പക്ഷെ ആ ശക്തിയായ രക്തത്തിന്റെയും ബലഹീനമായ രക്തത്തിന്റെയും ഇടയിൽ തിരിച്ചറിയാതെ 15 ദിവസത്തിന്റെ അപ്പുറത്തേക്ക് അങ്ങ് പോയി. അപ്പോൾ എത്ര ദിവസമായിരിക്കും അവരുടെ ഹൈല്? അവിടെ ഒരൊറ്റ ദിവസം മാത്രമേ അവർക്ക് ഹൈലായിട്ട് കണക്കാക്കുകയുള്ളൂ. അപ്പൊ ഒരു ദിവസം ഹൈലും ബാക്കി ദിവസങ്ങളിലൊക്കെ അവൾക്ക് ഇസ്തിഹാലത്തുമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ദിവസം കഴിഞ്ഞാൽ അവൾ കുളിച്ച് വലിയ ശുദ്ധിക്ക് വേണ്ടി, ഹൈലിന് വേണ്ടി കുളിക്കണം. പിന്നീട് ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ ശുദ്ധിയാവുകയും അവിടെ വൃത്തിയാക്കിയതിനു ശേഷം അവൾ നിസ്കാരം പോലത്തെ കാര്യങ്ങളൊക്കെ നിർവഹിക്കുകയും വേണം. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ആദ്യമായിട്ടാണല്ലോ ഹൈലുണ്ടാവുന്നത്, അതുകൊണ്ട് തന്നെ 15 ദിവസം വരെ കാത്തിരിക്കേണ്ടി വരും. എന്നിട്ട് 16-ാമത്തെ ദിവസവും രക്തം കണ്ടെങ്കിലാണ്, രക്തങ്ങൾക്കിടയിൽ വേർതിരിച്ചറിയാൻ കഴിയുന്നുമില്ലെങ്കിൽ ഒരു ദിവസം ഹൈലാണ്. അപ്പൊ ബാക്കി 15 ദിവസത്തെ 14 ദിവസത്തെ നിസ്കാരവും ഖളാ വീട്ടേണ്ടി വരും. ഹൈലുകാരിക്കാണ് നിസ്കാരമൊന്നും നിർവഹിക്കാൻ പാടില്ലാത്തത്, ഹറാമുള്ളത്. അതേസമയം ഇസ്തിഹാദത്തുള്ള സമയത്ത് നിസ്കാരം നിർവഹിക്കേണ്ടി വരും. പക്ഷെ ഹൈലാണോ ഇസ്തിഹാദത്താണോ എന്ന് തിരിച്ചറിയാത്തത് കൊണ്ടാണ് 15 ദിവസം വരെ കാത്തു നിന്നത്. അപ്പോ അവൾ 15-ാമത്തെ ദിവസം കഴിഞ്ഞാൽ ആ ദിവസങ്ങളിലൊക്കെ നിസ്കാരം ഒരു ദിവസത്തേത് ഒഴിച്ച് ബാക്കി ദിവസത്തെ നിസ്കാരമൊക്കെ ഖലാ വീട്ടണം. അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങളൊക്കെ നിസ്കരിക്കണം. അങ്ങനെ 30 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം 31-ാമത്തെ ദിവസം രക്തം കാണുമ്പോൾ, 31-ാമത്തെ ദിവസം എന്ന് പറയുന്നത് അടുത്ത മാസമാണ്. ആ ഒന്നാമത്തെ ദിവസം അവൾ ഹൈലുകാരിയാണ്. അപ്പൊ ആ ദിവസം നിസ്കാരം പോലത്തൊന്നും ചെയ്യരുത്. അങ്ങനെ ആ ഒരു ദിവസം കഴിഞ്ഞാൽ വീണ്ടും കുളിക്കുകയും ഹൈലിനു വേണ്ടി കുളിക്കുകയും പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ നിസ്കാരം പോലത്തെ ഇബാദത്തുകളൊക്കെ ചെയ്യുകയും വേണം. ഈ രീതിയിലാണ് ഇത്തരം സ്ത്രീകൾ ഇബാദത്ത് ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് ബാക്കി വിഭാഗങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.